Hello, welcome back guys. കേരളത്തിൻ്റെ Syed Mushtaqali Trophy journey അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പോയിന്റ് ടേബിളിൽ 3 മത്സരങ്ങൾ കളിച്ച കേരളം രണ്ടാം സ്ഥാനത്താണ് നിലവിൽ നിൽക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് ആന്ധ്രാപ്രദേശാണ്. കേരളത്തിന് ഇനി നേരിടാനുള്ളത് മുംബൈയാണ്. ആകെ ഒരു മത്സരം തോറ്റിട്ടുണ്ടായിരുന്നത് മഹാരാഷ്ട്രയ്ക്കെതിരെ. മഹാരാഷ്ട്രയ്ക്കെതിരെ തോറ്റ മത്സരത്തിൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നും കളി കൈവിട്ട് പോയതാണ്. മികച്ചൊരു ടോട്ടലായിരുന്നു ആദ്യം ബാറ്റിങ്ങിന് ഇറങ്ങിയ കേരളം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ബോളിംഗ് സൈഡിൽ 15 to 20 ഓവറിൽ ഒരുപാട് റൺസ് ലീക്കാകുകയും കേരളം ആ ഒരു മത്സരത്തിൽ തോക്കുകയുമായിരുന്നു. അവസാന ഓവറിലാണ് മഹാരാഷ്ട്ര മത്സരം കയ്യിലേക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആ ഒരു മത്സരത്തിൽ അത്രയും നല്ല ടോട്ടൽ കേരളം ഉയർത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും എക്സ്ട്രാസിലൂടെയാണ് കൂടുതലും മഹാരാഷ്ട്ര റൺസ് സ്കോർ ചെയ്തിരുന്നത്. ഒരു 16 to 18 runs ചുമ്മാ തന്നെ കേരളം വിട്ടുകൊടുത്തു. ഒരുപാട് വൈഡുകളും എക്സ്ട്രാസ് അങ്ങനെ കേരളത്തിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കേരളത്തിൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു മത്സരം നഷ്ടമായിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് കളിച്ച മത്സരമായ നാഗാലാൻഡിനെതിരെ മികച്ചൊരു വിജയം തന്നെ കേരളത്തിന് എടുക്കാൻ സാധിച്ചു. 120 റൺസിൽ നാഗാലാൻഡ് 20 ഓവറിൽ 120 റൺസ് മാത്രമേ സ്കോർ ചെയ്യാൻ സാധിച്ചുള്ളൂ. പിന്നീട് 121 റൺസ് 11.2 ഓവറിൽ കേരളം സ്കോർ ചെയ്യും. റോഹനസ് കുന്നുമ്മലിന്റെയും സച്ചിൻ ബേബിയുടെയും കിടിലം ബാറ്റിംഗ് ആയിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. അത് രണ്ട് ബേസിലുമാരും നല്ല രീതിയിൽ ബോളിംഗ് ചെയ്തു. ബേസിൽ തമ്പി 2 വിക്കറ്റും മറ്റേ ബേസിലിന് 3 വിക്കറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ബോളിംഗ് സൈഡിലേക്ക് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ കമ്പാരിറ്റീവ്ലി നമ്മുടെ ബോളിംഗ് സൈഡാണ് കുറച്ച് വീക്കായിട്ടുള്ളത്. എന്നാലും KCL Kerala cricket league കൊണ്ടുവന്ന ആ ഒരു ഇതുകൊണ്ട് നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് നമ്മുടെ സൈഡിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അസാമിനെതിരെ കഴിഞ്ഞ സീസണിൽ ക്വാർട്ടർ ഫൈനലായിരുന്നു കേരളം പുറത്തായിട്ടുണ്ടായിരുന്നത്. അതും ബോളിംഗ് സൈഡിലെ കുറച്ച് വീക്ക്നെസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതിനേക്കാട്ടിലും ഫാർ ബെറ്റർ ആയിട്ടുള്ള ടീം തന്നെയാണ് ഈ ഒരു സീസൺ വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ KCL കളിച്ചതിൻ്റെതായ ഒരു ഇമ്പാക്റ്റ് നമ്മുടെ ബാറ്റിംഗ് സൈഡിലും കാണാനുണ്ട്. നമ്മുടെ രോഹനസ് കുന്നുമേൽ നല്ല ഫോമിലാണ്. 28 ബോളിൽ 57 റൺസ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മത്സരത്തിൽ മഹാരാഷ്ട്രക്കെതിരെ നന്നായിട്ട് രോഹന് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ Sachin Baby form of his ലൈഫിലാണ് നിൽക്കുന്നത്. 31 ബോളിൽ 48 runs with strike rate of 154 ആണ് പുള്ളി സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് sanju samson ഇന്നലത്തെ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. നാഗാലാൻഡ് അത്യാവശ്യം വീക്കായിട്ടൊരു സൈഡാണ്. പുള്ളി ഇമ്പാക്ട് പ്ലെയർ ലിസ്റ്റിലുണ്ടായിരുന്നു. അഥവാ നമുക്കൊരു വിക്കറ്റ് ലോസ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ പുള്ളി ചിലപ്പോൾ വന്നേനെ. ഇനി നമുക്ക് നേരിടാനുള്ളൊരു സ്ട്രോങ് സൈഡ് എന്ന് പറയുന്നത് മുംബൈയാണ്. ഒരുപക്ഷെ മുംബൈയെ കേരളത്തിന് തോൽപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ഒന്നാം സ്ഥാനത്ത് തന്നെ പോയിന്റ് ടേബിൾ കേരളത്തിന് ഫിനിഷ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ക്വാർട്ടർ ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും. അപ്പുറത്തെ ഗ്രൂപ്പുകളിലൊക്കെ പൊരിഞ്ഞടി നടക്കുന്നുണ്ട്. നമ്മുടെ ബറോഡയൊക്കെ ടോപ്പ് ഫോമിലാണ്, തമിഴ്നാട് നല്ല ഫോമിലാണ്. ഇന്നലെ തമിഴ്നാട് ബറോഡ മത്സരം വേറെ ലെവലായിട്ടായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. ഹാർദിക് പാണ്ഡ്യ അവിടെയുള്ളത് അവർക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫീൽ കൊടുക്കുന്നുണ്ട്. പിന്നെ കൃണാൽ പാണ്ഡ്യയാണ് അവരുടെ ക്യാപ്റ്റൻ. എന്തായാലും ക്വാർട്ടർ ഫൈനൽ സ്റ്റേജിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടഫ് ആവും ഗെയിം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും പൂർണ്ണമായിട്ടും Syed Mushtaqali Trophy ജേണിക്ക് sanju samson അവൈലബിൾ ആണെന്നുള്ളത് കേരളത്തിനെ സംബന്ധിച്ച് വലിയൊരു കോൺഫിഡൻസ് കൊടുക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാലും നമ്മുടെ ബോളിംഗ് സൈഡ് കുറച്ചുകൂടി പെർഫോം ചെയ്യണമെന്നൊരു ഫീല് തരുന്നുണ്ട്. ആക്ച്വലി അത് മറ്റുള്ള ടീമുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ ബോളിംഗ് സൈഡ് കുറച്ച് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാവരും പറയാറുണ്ട് IPL Malayali താരങ്ങൾ കൂടുതൽ വരുന്നില്ല, അല്ലെങ്കിൽ നാഷണൽ സൈഡിലേക്ക് വരുന്നില്ല എന്നൊക്കെ. ഇതിന് വേറൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡൊമസ്റ്റിക് ട്രോഫിയിൽ നമ്മുടെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. കഴിഞ്ഞ തവണ ക്വാർട്ടർ ഫൈനലിൽ പുറത്തായി. ഒരു സെമി ഫൈനലിലേക്കൊക്കെ കയറിയാൽ മാത്രമേ ഒരു റെക്കഗ്നൈസേഷൻ കിട്ടുന്നുള്ളൂ. ഗ്രൂപ്പ് സ്റ്റേജിൽ എത്ര നന്നായിട്ട് പെർഫോം ചെയ്തെന്ന് പറഞ്ഞാലും എല്ലാ ഗ്രൂപ്പിലും ഇതുപോലുള്ള പെർഫോമൻസുകൾ നടക്കാറുണ്ട്. പക്ഷേ സെമി ഫൈനൽ, ക്വാർട്ടർ ഫൈനൽ അല്ലെങ്കിൽ ഫൈനലിലേക്കൊക്കെ എത്തി നല്ലൊരു പെർഫോമൻസ് വന്നു കഴിഞ്ഞാൽ സെലക്ടേഴ്സിൻ്റെ കണ്ണിലേക്കൊരു വെളിച്ചം കോറിയിടാനാവും, അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ പ്ലെയർ കളിക്കുന്നുണ്ട്, സെമി ഫൈനലൊക്കെ നല്ല പെർഫോമൻസ് ആയിരുന്നു, ഗ്രൂപ്പ് സ്റ്റേജിൽ എല്ലാ സൈഡിലും പെർഫോമൻസ് ഒക്കെ വരുന്നുണ്ട്. സോ നല്ലൊരു റെക്കഗ്നൈസേഷൻ നമ്മുടെ പ്ലെയേഴ്സിന് കിട്ടണമെങ്കിൽ നമ്മളൊരു സെമി ഫൈനൽ, ക്വാർട്ടർ ഫൈനലൊക്കെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കണം. അല്ലാത്ത പക്ഷം നമ്മളൊരു ഡൊമസ്റ്റിക് ട്രോഫി നമുക്ക് ഇതുവരെ കേരളത്തിനില്ല. ഒരു ഡൊമസ്റ്റിക് ട്രോഫി അടിച്ചാൽ മാത്രമേ നല്ലൊരു റെക്കഗ്നൈസേഷൻ കിട്ടുള്ളൂ. അല്ലാത്ത പക്ഷം ആരായാലും ശ്രദ്ധിക്കപ്പെടാതെ തഴഞ്ഞ് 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 പോവുകയുള്ളൂ. നമ്മുടെ പല പ്ലെയേഴ്സിനും ഇപ്പോൾ 30 മുകളിലേക്ക് പ്രായമായിട്ടുണ്ട്. ആകെ കൂടി നമുക്ക് നാഷണൽ സൈഡിൽ കളിക്കുന്ന sanju samson എന്ന ഒറ്റ പ്ലെയറാണ്. എന്തായാലും ഇത്തവണ സന്തോഷം തോന്നിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്ണു വിനോദ്, അതോടൊപ്പം തന്നെ സച്ചിൻ ബേബി, വിഘ്നേഷ് പുത്തൂർ എന്നീ പ്ലെയേഴ്സ് നമ്മുടെ IPL സൈഡിലേക്ക് സെലക്ട് ആയിട്ടുണ്ട്. അതെന്തായാലും സന്തോഷം തരുന്നൊരു കാര്യമാണ്. സോ എന്തായാലും ഒരു ഡൊമസ്റ്റിക് ട്രോഫി ഉണ്ടെങ്കിൽ കേരളത്തിൻ്റെ കഥ മൊത്തത്തിലൊന്ന് മാറി മറിയാൻ ചാൻസ് ഉണ്ട്. കുറച്ചുകൂടി നല്ല പ്ലെയേഴ്സ് വരാനും അതിനൊക്കെ സാധ്യതയുണ്ട്. എന്തായാലും KCL കുറച്ച് താമസിച്ചു പോയെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരു 2-3 വർഷം മുമ്പ് തന്നെ, അതായത് TNPL തുടങ്ങിയ സമയത്ത് തന്നെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കേണ്ടതായിരുന്നു. അതിന് അത്യാവശ്യം KCL നല്ല റെക്കഗ്നൈസേഷൻ ഉണ്ടായിരുന്നു. അവർ എനിക്ക് തോന്നുന്നു അവർ വിചാരിച്ചത്ര ആളുകളിലേക്ക് അത് സംഭവം എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളത്. എന്തായാലും വരാൻ പോകുന്ന KCLും അടുത്ത സീസണും കുറച്ചുകൂടി റെക്കഗ്നൈസേഷൻ കിട്ടും. പുതിയ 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 പ്ലേയേഴ്സിന് നല്ലൊരു അവസരമാണ്. സോ എന്തായാലും കുറച്ചുകൂടി നല്ലൊരു ബോളിംഗ് യൂണിറ്റ് കൂടി കേരളത്തിനുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ കേരളം ഒരു എന്താ പറയണ്ടേ, ഒരു ഫൈനലിൽ കളിക്കാനുള്ളൊരു ടീമായിട്ട് മാറിയേനെ. എന്തായാലും കേരളത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ സ്ട്രോങ് ആണ്, കമ്പയർ ടു ലാസ്റ്റ് സീസൺ കുറച്ചുകൂടി സ്ട്രോങ് ആണ് കേരളം. അപ്പോൾ കാത്തിരുന്ന് തന്നെ കാണാം എന്താവും കേരളത്തിൻ്റെ Syed Mushtaqali Trophy journey എന്നുള്ളത്. നാളെ എന്തായാലും നമുക്ക് മുംബൈയാണ് നേരിടാനുള്ളത്. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നേരിട്ടെ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തി. It's me Gokula signing. Bye bye.